രാവിലെ നല്ല മഞ്ഞൊക്കെ കഴിഞ്ഞ് വെയിലൊക്കെ വന്നു തുടങ്ങി. പറമ്പിലൊരു വാഴക്കുല വെട്ടാൻ വേണ്ടി പോവാ. ഈ അങ്ങോട്ടനുണ്ട് പുറകെ വരുന്നു. ബായ് ഉണ്ട്, ബായ് മുന്നോട്ട് പോയിട്ടുണ്ട്. ഒരു ചെറിയ കൊല, അത് വെട്ടാൻ വേണ്ടി പോവാ. ഞാൻ ഓടുന്ന വാഴയുടെ വാഴത്തേൻ പറിക്കാൻ വേണ്ടിയാ. വാഴത്തേനുണ്ടോ ഈ അങ്ങോട്ടാ?
മുണ്ടമ്മ. വാഴയുണ്ട്.
വാഴത്തേനുണ്ടാവൂല.
വാഴ അടി തൂങ്ങിയെടുക്കുന്നില്ലേ?
ഉണ്ടോ?
ഉണ്ട്.
ऐसा कटिंग करेगा दीदी, एड़ी लगेगा।
ഏ?
एड़ी।
ഏണി नहीं भाई।
हाँ।
इधर नीचे कटे।
नीचे।
ബൈ തേൻ. ബൈ തേൻ എടുത്തരുവാ.
അതിലൊരിത്തിരി കൂമ്പിലൊരു തേനുണ്ട്. അതാണ്. യാ ഭായ്, തോടെ കട്ടിങ് ഭായ്. हाँ, आएगा.
വെട്ടിക്കോ, വെട്ടിക്കോ.
ആയിക. ഇതിപ്പോൾ താഴെ വീഴാൻ സാധ്യതയുണ്ട്. താന്ന് താന്ന് വരുന്നുണ്ട്. കുറച്ചിങ്ങനെ താന്ന് വലിച്ച് താത്തിട്ട് വെട്ടായിരുന്നു. അത് മുഴുവനോടെ താഴേക്ക് വീണു. ബായി അത് വെട്ടിയെടുത്തു. ഇയാങ്കൂട്ടന് സന്തോഷമായി. തേനുണ്ടോ ഇയാങ്കൂട്ട?
ഉണ്ട്. നമ്മൾ നമ്മുടെ
ഉണ്ടോ? കഴുകിയെടുക്കണ്ട, അതിനകത്ത് തേനുണ്ടോ നോക്കാം നമുക്ക്.
കൈ.
ഇയാന്റെ അത്രയും പൊക്കമുണ്ട്.
Please subscribe.
Subscribe, like and subscribe എന്ന് പറയാം.
Like and subscribe.